ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കം ഗുജറാത്ത് എന്ന സംസ്ഥാനം കോൺഗ്രസിനെ പതിയെ പുറന്തള്ളി പൂർണ്ണമായും ബി ജെ പിക്ക് വഴിമാറി തുടങ്ങിയ സമയം. ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വ പദവിയിലേക്ക് ഇന്നത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗപ്രവേശനം ചെയ്ത കാലം കൂടിയായിരുന്നു അത്. അന്ന് മോദിയുടെ വലതുവശത്ത് പൈജാമയും ധരിച്ച് ഗുജറാത്ത് ബി ജെ പിയിലെ രണ്ടാമനായി അമിത് ഷായും നിലയുറപ്പിച്ചു. മൂന്ന് പതിറ്റാണ്ടുകൾക്ക് ഇപ്പുറം ഇന്ത്യൻ പ്രധാനമന്ത്രിയായി മോദി അരങ്ങ് വാഴുമ്പോഴും വലതുവശം ചേർന്ന് കുശാഗ്ര ബുദ്ധിയോടെ തന്ത്രങ്ങളോതി അമിത് ഷായും അതേ നിൽപ്പ് തുടർന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റുവാങ്ങിയ മുട്ടൻ തോൽവി അന്ത്യം കുറിച്ചത് ബി ജെ പിയുടെ തേരോട്ടത്തിന് മാത്രമല്ല, മോദി അമിത് ഷാ കൂട്ടുകെട്ടിന് കൂടിയാണ്. മോദിയെ ഒന്നാമനാക്കി നിർത്തി രാജ്നാഥ് സിംഗ് കേന്ദ്രമന്ത്രിസഭയിൽ രണ്ടാമനാകുമ്പോൾ അത് അനിവാര്യമായ പതനമാണെന്ന് വിശ്വസിക്കുന്നവരാണ് ഏറിയ പങ്കും എന്ന് കാണാം. കേന്ദ്ര സർക്കാരിനെ താങ്ങി നിർത്തുന്ന ഘടകകക്ഷികളിൽ ഒന്നായ ടി ഡി പിക്ക് എന്നും അമിത് ഷാ കണ്ണിലെ കരടാണ്. ചന്ദ്രബാബു നായിഡുവിനെ ജഗൻമോഹൻ റെഡ്ഡി പിടിച്ച് അകത്തിടുമ്പോൾ ഇടപെടണമെന്നാവശ്യപ്പെട്ട് ഭാര്യ നര ഭുവനേശ്വരി നിരവധി തവണയാണ് അമിത് ഷായെ നേരിൽ കണ്ടത്. എന്നാൽ ഒരു ഇടപെടലും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, മറ്റ് നേതാക്കന്മാർ ഇടപെടുന്നതിന് ഷാ വിലക്കുകയും ചെയ്യുകയായിരുന്നു. പുറത്തിറങ്ങിയതിനു ശേഷം ബി ജെ പിയുമായി സഖ്യമുണ്ടാക്കുന്നതിന് വേണ്ടി ഡൽഹിയിലെ ബി ജെ പി ഓഫീസുകളിൽ കയറിയിറങ്ങിയ ചന്ദ്രബാബു നായിഡുവിനെ ഏറെ വട്ടം ചുറ്റിച്ചതും അമിത് ഷാ തന്നെയാണ്. ഈ പക മനസ്സിലുള്ള നായിഡു ബി ജെ പിയെ പിന്തുണയ്ക്കണമെങ്കിൽ ഷായെ മന്ത്രിസഭയിൽ നിന്ന് മാറ്റി നിർത്തണമെന്നാണ് ആവശ്യപ്പെട്ടത്. ഇതിന് തയ്യാറാവാതെ ഇരുന്ന മോദി ഒടുവിൽ മനസ്സില്ലാ മനസ്സോടെയാണ് തന്റെ വലം കൈയായ അമിത് ഷായെ രണ്ടാമൻ എന്ന പദവിയിൽ നിന്ന് പിൻവലിക്കാൻ തയ്യാറായത്. ആഭ്യന്തര വകുപ്പിൽ നിന്ന് അമിത് ഷായെ മാറ്റി നിർത്തണമെന്ന നിബന്ധനയാണ് നായിഡുവും നിതീഷ് കുമാറും മുന്നോട്ട് വെച്ചത്. രാജ്നാഥ് സിംഗിന് പകരം ആഭ്യന്തരം നൽകി അപ്രധാന വകുപ്പിലേക്ക് ഷായെ മാറ്റണമെന്ന നിലപാടിലാണ് ആദ്യം നായിഡു ഉറച്ചുനിന്നത്. എന്നാൽ ഈ നീക്കം ബി ജെ പിക്ക് രാജ്യത്ത്, പ്രത്യേകിച്ച് ഗുജറാത്തിൽ തിരിച്ചടിയാകുമെന്നും പഴയ പോലെ ഫെഡറൽ സംവിധാനങ്ങളെ കണ്ടില്ലെന്ന് നടിച്ചുള്ള ഇടപെടൽ ഷായിൽ നിന്നുണ്ടാകില്ലെന്നുമുള്ള ഉറപ്പാണ് മോദി നൽകിയത്. ഇതോടെയാണ് താൽക്കാലികമായി നായിഡു കണ്ണടയ്ക്കാൻ തയ്യാറായത് എന്ന് കാണാം. മോദിക്ക് പ്രായം എഴുപത്തി മൂന്ന് കഴിഞ്ഞു. എഴുപത്തിയഞ്ച് വയസ്സ് ബി ജെ പിയിൽ റിട്ടയർമെന്റ് പ്രായമാണ്. നിയമം പാലിക്കപ്പെടുകയാണെങ്കിൽ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നയിക്കാൻ മോദി ഉണ്ടാകില്ല. അതേസമയം എഴുപത്തിരണ്ടുകാരനായ രാജ്നാഥ് സിംഗിനും വീട്ടിലിരിക്കേണ്ടി വരും. ഇവിടെയാണ് അമിത് ഷായുടെ പിന്മാറ്റം താൽക്കാലികമാണെന്ന സൂചന രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. ഷായ്ക്ക് പ്രായം വെറും അൻപത്തി ഒൻപത്, പതിനഞ്ച് കൊല്ലം ഇനിയും മുന്നിലുണ്ട്. അന്നും കളം നിറഞ്ഞു കളിച്ച് രാജ്യത്തെ പ്രധാനമന്ത്രി പദവിയിലേക്ക് വരെ നടന്നു കയറാനുള്ള സാധ്യതയിലേക്കാണ് പലരും വിരൽ ചൂണ്ടുന്നത്. ശക്തി ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പിക്ക് ഇനി ഈ രാജ്യത്ത് ഒരു തിരിച്ചുവരവുണ്ടോ എന്ന ചോദ്യവും ബാക്കിയാവുകയാണ്. കോൺഗ്രസ് പഴയ പ്രതാപത്തിലേക്ക് മടങ്ങുന്ന സൂചനകൾ കണ്ടു തുടങ്ങുകയും ഇതിനു പുറമെ പ്രാദേശിക പാർട്ടികൾ ശക്തി പ്രാപിക്കുകയും ചെയ്യുന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മൂന്നാമനിൽ നിന്ന് അമിത് ഷാ മുപ്പതാമനായാലും അത്ഭുതപ്പെടാനില്ല എന്നതും വസ്തുതയാണ്.